അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Vadakkanchery നഗരസഭ അമ്പലപുരം 36-ാം ഡിവിഷന്റെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് നടന്നു. ഡിവിഷൻ കൗൺസിലറും CPIM അത്താണി ലോക്കൽ കമ്മിറ്റി അംഗവുമായ മധു അമ്പലപുരം വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. CPIM അത്താണി ലോക്കൽ കമ്മിറ്റി അംഗം കെ രാജേന്ദ്രന്റെ വസതിയിൽ നട്ട ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. CPIM അമ്പലപുരം വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറിയും PSC bank director board അംഗവുമായ രാജഗോപാൽ, കുടുംബശ്രീ CDS അംഗം കെ സുജയകുമാരി, പാർട്ടി അംഗങ്ങളായ ടി എ മരക്കാർ, കെ രാമൻകുട്ടി, രാഹുൽ, ആകാശവാണി മുൻ അനൗൺസർ ചാർലി അമ്പലപുരം എന്നിവർ പങ്കെടുത്തു. VCV news, Mundathikode.